വീഡിയോ.
വീഡിയോ.
आगे देखो, आगे बढ़िया कर रहे, बढ़िया।
അറിയാത്ത പണിക്ക് നടക്കരുതെന്ന് ഞാൻ പറഞ്ഞല്ലേ. ചർച്ചാണിത്. രാത്രി ആയതുകൊണ്ട് ഇതൊന്നും കാണാൻ പറ്റില്ല. ഇത് റിഡ്ജസ് എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു ഫേമസ് സ്ഥലമാണ്.
അതിന്റെ മോളിൽ നല്ല വ്യൂ ആണ്.
ഒരു ബ്രിട്ടനിലൊക്കെ ഉള്ള ബിൽഡിങ്സിൻ്റെ പോലെ ഉണ്ട്. ആ തൂ ഗലത് സംചാ hai മേരെ ഫോൺ കെ ബാരെ മേ.
ആ ടണലിൽ നിന്ന് വന്നതിന്റെ രസമായി.
Welcome back, അൻവറാണ്. നമ്മളിപ്പോൾ shimla യിലുള്ളത്. shimla യിൽ narkanda പോകുന്ന റൂട്ടിലാണ്. ഇത് shimla യുടെ ട്രഡീഷണൽ ഡ്രസ്സാണ്. shimla യിലെ അടിപൊളി ഒരു എപ്പിസോഡാണ് വരുന്നത്. മഞ്ഞൊക്കെ ഉള്ള ഒരു എപ്പിസോഡാണ്. snow ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണണം.
കോയമ്പത്തൂരിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള ഫ്ലൈറ്റിൽ കയറി ഡൽഹിയിൽ നിന്ന് ഞങ്ങൾ shimla യിലേക്ക് ബസ്സിലാണ് പോയത്. നൈറ്റ് സർവീസ് ബസ്സിൽ രാത്രി പതിനൊന്നരക്ക് പുറപ്പെട്ട് രാവിലെ എട്ട് മണിക്കാണ് shimla യിൽ എത്തിച്ചേർന്നത്.
പതിനൊന്നരക്ക് കയറി ഒരു മണിയായപ്പോഴേക്കും ശിവദാബയിൽ വണ്ടി നിർത്തി. ഭക്ഷണം കഴിക്കുകയൊക്കെ വേണ്ടവർക്ക് കഴിക്കാം. ഇതാണ് നമ്മൾ വന്ന ബസ്, സ്കാനിയ ലക്ഷ്മി ഹോളിഡേയ്സിൻ്റെ. shimla എത്തുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ഒരു ടോയ്ലറ്റ് ബ്രേക്ക് തന്നാണ് അവർ.
shimla യിലെ സൺറൈസാണ്.
ബസ് ഇറങ്ങുന്നിടത്ത് തന്നെ നമുക്ക് ടാക്സി കിട്ടും. ഓട്ടോ ഇല്ല, ടാക്സിയാണ് അധികം ഓടുന്നത്. തണുത്ത സ്ഥലമായതുകൊണ്ട് ചെറിയ കാറുകളാണ് ഉണ്ടാവുക.
മാൾ റോഡിലാണ് താമസിച്ചത്, ഹോട്ടൽ shingar. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ബുക്കിംഗ് നമ്പറെല്ലാം കൊടുക്കാം.
ഈ മാൾ റോഡ് തുടങ്ങുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ ഹോട്ടൽ. അധികം നടക്കുക തന്നെ വേണ്ട, നല്ലൊരു ലൊക്കേഷനാണ്. shimla ടു narkanda യാത്ര തുടങ്ങുകയാണ്. എല്ലാ ടൂറിസം ഡെസ്റ്റിനേഷനിലും ഒരു മാൾ റോഡ് ഉണ്ടാവും. നമ്മൾ shimla യിൽ മാൾ റോഡ് കണ്ടു, മസൂറിയിൽ മാൾ റോഡ് കണ്ടു. <laughs> ഇത് shimla യിൽ നിന്ന് ഉള്ള സ്പിറ്റി വാലിയുടെ വ്യൂ ആണിത്. മഞ്ഞിൽ പുതച്ചിരിക്കുന്ന സ്പിറ്റി വാലിയാണ് കാണുന്നത്. സ്പിറ്റി വാലിയുടെ ഒന്നുകൂടി ഒരു ഭംഗിയുള്ള വ്യൂ ഇവിടെ നിന്നാണ്. ആ ചലേ എനിക്ക് ഫോട്ടോ കിഞ്ചിനൊക്കെ അല്ലേ.
നാർക്കണ്ടയിലേക്കുള്ള റോഡാണ്. നല്ല ഭംഗിയുള്ള വഴികൾ തന്നെയാണ്. നാർക്കണ്ടയിലെത്തുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു പോയിന്റിൽ അവിടെ ഞങ്ങളെ ഇറക്കി. അവിടുന്ന് പിന്നെ കുതിരയിലേക്ക് കയറണം മലൻ്റെ മുകളിൽ. അവിടുന്ന് നമ്മൾ ഈ മഞ്ഞിൽ കളിക്കാനുള്ള പ്രത്യേക സ്യൂട്ടും കോട്ടും അതുപോലെ എല്ലാ സെറ്റിങ്സും അവിടുന്ന് വാടകയ്ക്ക് കിട്ടും. അത് കഴിഞ്ഞാണ് ഇവിടെ ഈ മഞ്ഞുള്ള ഏരിയയിൽ നമ്മളവർ കൊണ്ടാക്കുന്നത് കുതിരപ്പുറത്ത്. നല്ല രസമാണ് സംഭവം, അടിപൊളി സംഭവമാണ്. മഞ്ഞത്ത് കളിക്കാനും അതുപോലെ snow ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് ഇവിടെ. ഉള്ളിലിടുന്ന തെർമൽ വെയേഴ്സ് നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങി പോകുന്നതായിരിക്കും ബെറ്റർ. ഡെക്കാത്ലോൺ പോലുള്ള ഷോപ്പുകളിൽ കിട്ടും. നമുക്ക് അണ്ടർവെയർ പോലെ ഉപയോഗിക്കാവുന്ന ബനിയൻ ക്ലോത്തിലുള്ള ഒരു സാധനമാണ്. അത് നല്ല ഇഫക്റ്റീവാണ്. അതിങ്ങനെ മഞ്ഞുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പം അത് നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങി പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. പുറമിടാനുള്ള ഗ്ലൗസ്, അതുപോലെ ഈ ഒരു സ്നോയിലിടാനുള്ള ഡ്രസ്സ്, അതുപോലെ ബൂട്ടുകൾ, അതെല്ലാം ഇവിടുന്ന് റെൻറ്റിന് എടുക്കാം.
ഒരു ഗ്ലൗ വാങ്ങണം. ഗ്ലൗ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ടച്ച് സ്ക്രീൻ വർക്ക് ചെയ്യാനുള്ള ഒരു ഗ്ലൗ ഉണ്ട്. നമ്മൾ ഫിംഗറിൻ്റെ അറ്റത്ത് ചെറിയൊരു ടച്ച് സ്ക്രീൻ വർക്ക് ചെയ്യുന്ന രൂപത്തിൽ ഉള്ളൊരു സിസ്റ്റം ഉണ്ട്. അത് വാങ്ങുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ നമുക്ക് ഫോണും അതേമാതിരി തന്നെ യൂസ് ചെയ്യാൻ പറ്റും. മറ്റേത് സാധാരണ ഗ്ലൗ എടുക്കുമ്പോൾ ഫോണിന് ടച്ച് സ്ക്രീൻ വർക്ക് ചെയ്യില്ല. അത് ഈ മഞ്ഞിൽ കളിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സ്കിഡ് ആവാനുള്ള സാധ്യത ഉണ്ട്.
എൻ്റെ ഒരു വീഡിയോ എടുക്ക്. ആ ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഞാനും വരാം. നിന്നെ നീ എന്റെ അടുത്ത് എന്റെ അടുത്ത് ഫോട്ടോ.
ആ പിന്നെന്താ എടുക്കാലോ. ആ പോര്, ഈ ലൈറ്റ് എടുത്തേക്കുവാ.
ഇത് രസമുണ്ട് കേട്ടോ, മറ്റേക്കാളും രസത്താ.
അതെ അതെ, നല്ല രസമുണ്ട്.
ഷൈൻ ഷൈൻ വിളി, ഷൈൻ.
ഓ എന്ത് തണുപ്പല്ലേ.
അല്ല, അത് കുറച്ചുകൂടി അത് നീ പറഞ്ഞിരിക്കടാ, നീക്കട്ടോ. ഞാനൊന്ന് ഞാനൊന്ന്
അയ്യോ
അയ്യോ, ഞാൻ പോണു.
കൈ മറിച്ചു കേട്ടോ, കൈ മറിച്ചു.
ഏ കൈ മറിച്ച് ഗ്ലൗസ് ഇട്ടില്ലേ? എന്താ ഗ്ലൗസ് ഇടാഞ്ഞ്?
അവിടുന്ന് അവിടുന്നായിരുന്നു തോന്നുന്നു സ്പോട്ട്.
ആ ആ ഞാൻ ഇട്ടോളാം. ഓക്കേ ബാ, ശ്രദ്ധിച്ച് കേട്ടോ.
उसको यह चलेगा।
पैर रखो आगे,
वेट रखो
पैर रखो आगे।
फुल बॉडी ഇത് പണിയാ. किधर तक?
वहाँ आगे जहाँ वो जा रहे ना, वहीं देखना है आगे, नीचे नहीं देखना है।
ठीक है,
वेट पीछे करना ही नहीं, थोड़े से बेंड रहना घुटनों। हाँ ऐसे, हाँ ओके।
बेंड फॉरवर्ड है। ओके
वहाँ देखना उनको आगे, स्टिक हटाओ, आगे देखो और हटाओ, आगे देखो उनको, उनको देखो आगे, उनको देखो सर, आगे देखो आगे, बढ़िया कर रहे बढ़िया।
ओके,
സന്തോഷായല്ലോ. അറിയാത്ത പണിക്ക് നടക്കരുതെന്ന് ഞാൻ പറഞ്ഞല്ലേ. എങ്ങനുണ്ട് സ്കീ? ആ ഞാൻ വരാം. അറിയാത്ത പണിക്ക് നിൽക്കരുതെന്ന് ഞാൻ പറഞ്ഞല്ലേ. വാക്കേറ് പൊങ്ങിക്കോ. അയ്യോ.
അവിടെ അടുത്ത ആൾ വീഴാൻ റെഡി ആവുന്നുണ്ട്.
Sorry sorry. Okay okay.
okay sir, turn turn turn.
Yes yes yes. അത് പൊളിച്ച്, അത് പൊളിച്ച്, അത് പൊളിച്ച്, അത് പൊളിച്ച്.
അവർ പറയുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും. ആദിഷ് നന്നായിട്ട് ചെയ്തു. പക്ഷേ ഷൈൻ നന്നായി ഒരു വീണ് മുഖത്തെല്ലാം പാടൊക്കെ പറ്റി. ഷൈൻ വീണ് മുഖത്തെല്ലാം മുറി പറ്റിയതിന് ശേഷം ഞാൻ പിന്നെ റിസ്ക് എടുത്തില്ല.
അല്ല, അവനെ അല്ലേ എടുക്കണേ? ഈ പണ്ടാരത്തിനെ എന്നെ എടുക്കുന്നുണ്ടോ? എന്നാ എന്നെ ഒന്ന് എടുത്തേ.
നമ്മൾ രണ്ടുപേരും എടുക്കാം. വാ, ഇവിടെ നിന്ന് എന്തെങ്കിലും എടുക്ക്.
വീഡിയോ അല്ലേ?
ചെറിയ കുട്ടികൾ വരെ അവിടെ ഉണ്ട്. എല്ലാവരുടെ സൈസിനും പറ്റിയ ഡ്രസ്സുകളുണ്ട്. ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളിലേക്ക് തണുപ്പടിക്കുകയില്ല. എത്ര നേരം വേണമെങ്കിലും ഐസിൽ കിടക്കാം. സ്നോയിലുള്ള ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങുകയാണ്. കുതിരപ്പുറത്ത് തന്നെയാണ് മടങ്ങുന്നത്. ബാക്കിലോട്ട് ഇങ്ങനെ ചെരിഞ്ഞിരിക്കാൻ പറഞ്ഞു, മുന്നിലോട്ട് വീഴാണ്ടിരിക്കാൻ.
narkanda യ്ക്ക് ഒരു ഒമ്പത് കിലോമീറ്റർ മുന്നേ തന്നെ ഈ അഡ്വഞ്ചർ വേൾഡ് ഉണ്ട്, കണ്ടിയാൽ. അവിടെ നമ്മൾ സ്നോയിങ്, അതുപോലെ ഈ snow ആക്ടിവിറ്റീസൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്തത്. മാസു ടോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ ആ
ഒരു ഓഫ് റോഡ് ജീപ്പ് റൈഡാണ്. ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു അത്. ഒരു വർത്തി റൈഡാണെന്ന് തോന്നിയില്ല. എന്തായാലും അവിടെ മുകളിൽ കുറേ ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട്. സമയമുണ്ടെങ്കിലും പൈസ ഉണ്ടെങ്കിലും ട്രൈ ആവുന്നതാണ്.
ഓ, വന്നു വന്നു വീഡിയോ ഒക്കെ ഉണ്ടല്ലോ.
കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. ടെലിസ്കോപ്പ് പോയിന്റ് ഉണ്ട് ഇവിടെ. പിന്നെ അതുപോലെ നമ്മൾ ഹിമാചൽ ഡ്രസ്സിൽ ഇവിടുന്ന് ഫോട്ടോ എടുക്കാം. മോമോസാണ്. മിക്കവാറും നോർത്ത് ഈസ്റ്റിലൊക്കെ നമ്മൾ പോകുമ്പോൾ മോമോസ് കാണാറുണ്ട്. shimla യിലുണ്ട്. ഇവിടെ കുതിരകളാണ് കേട്ടോ മെയിൻ കളി. എങ്ങോട്ട് പോകണമെങ്കിലും കുതിരകളാണ്. അന്യായ റേറ്റുമാണ് കേട്ടോ. പക്ഷെ സെറ്റപ്പ് എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾ കുതിരമ്മ പുറത്ത് കുതിരപ്പുറത്ത് കയറിയത്.
ലൈറ്റ് പോയി ഞങ്ങൾ മടങ്ങണ റൂമിലേക്ക്.
ഇതാണ് ഗ്രീൻ വാലി. ഇവിടെ ഒരു ഗുരുദ്വാര ഉണ്ട്. ജാക്കു ടെമ്പിളിന്റെ ദൂരക്കാഴ്ച കാണാം.
തിരിച്ച് ഞങ്ങൾ മാൾ റോഡിലുള്ള റൂമിലെത്തി. മാൾ റോഡ് രാത്രി കാഴ്ച നല്ല രസമാണ്. രാത്രി നൈറ്റ് വാക്കിങ്ങിന് ഇറങ്ങിയതാണ്.
ഇത് shimla യിലെ മാൾ റോഡ്. ഇവിടെ ഈത്തെ മാൾ റോഡിൽ ഒന്നും അലൗഡ് അല്ല, ഒരു വെഹിക്കിളും അലൗഡ് അല്ല. മസൂറിയിൽ നമ്മൾ സൈക്കിൾ റിക്ഷ ഒക്കെ ഉണ്ടായിരുന്നു അവിടുത്തെ മാൾ റോഡിൽ. manali യിൽ മാൾ റോഡുണ്ട്, എല്ലായിടത്തും മാൾ റോഡുണ്ട്.
ഈ മാൾ റോഡിൽ റിഡ്ജസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ചർച്ച്. ഇതിന് നൈറ്റ് വ്യൂ നല്ല രസമാണ്.
നൂറ്റി നാൽപ്പത് റുപ്യ ഒരു ബഞ്ചിന്. ഇവിടെ തന്നെ ഉണ്ടായത് റാസ്ബെറിയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
മാൾ റോഡിലെ കാഴ്ചകളൊക്കെ ഭയങ്കര ഭംഗിയാണ്. ഇത് ഒരു ബ്രൂവറിയാണ്, മാൾ റോഡിൽ തന്നെയുള്ളത്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങി റൂമിലെത്തി.
ഓക്കെ, നമ്മൾ റൂം എടുത്തില്ലല്ലോ, ഇത് ഗ്ലാസ്.
തുറന്നു കഴിഞ്ഞാൽ മാൾ റോഡാണ് കാണുന്നത്. അതാണ് മാൾ റോഡ്. ഇതാ
നല്ല ഹോട്ടലായിരുന്നു, നന്നായി ഉറങ്ങി. രാവിലെ ഞങ്ങളെല്ലാവരും മോർണിംഗ് വാക്കിന് ഇറങ്ങുകയാണ്, സെയിം മാൾ റോഡിൽ തന്നെ.
ക്ലാർക്കിൻ്റെ ബംഗ്ലാവാണിത്, ക്ലാർക്സ് ഹോട്ടൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്.
ഇതാണ് shimla ടൗണിൻ്റെ ഒരു ഏരിയൽ വ്യൂ. നമ്മൾ നല്ല ഉയരത്തിലാണുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി ഇവിടെ വന്നപ്പോൾ ഫുൾ ലൈറ്റായിരുന്നു. ഇത് മാൾ റോഡിൽ തന്നെയുള്ള ഒരു മിലിറ്ററി ക്യാമ്പിൻ്റെ എൻട്രിയാണ്.
ക്ലീൻ ക്ലീൻ അല്ലേ?
ഈ റോട്ടിൽ വെഹിക്കിൾസ് അലൗഡ് അല്ല. അവർ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ക്ലീനാക്കി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ.
ഇന്നലെ രാത്രി വന്ന ചർച്ചാണിത്. രാത്രി ആയതുകൊണ്ട് ഇതൊന്നും കാണാൻ പറ്റില്ല. ഇത് റിഡ്ജസ് എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു ഫേമസ് സ്ഥലമാണ്. ഇന്ത്യയിലെ ഫ്ലാഗ് ഉണ്ട് ഇവിടെ. ഒരു വലിയൊരു എന്താ പറയുക, വിശാലമായൊരു മൈതാനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഏർലി മോർണിംഗ് ആയതുകൊണ്ട് ഇവിടെ ആളുകൾ കുറവാണ്, അല്ലെങ്കിൽ ഇവിടെ നിറയെ ആളുകളുണ്ടാവും. സിക്കിമിലെ എം ജി മാർഗൊക്കെ പോലെ ഇവിടെ ഉള്ളത് ഇന്ദിരാഗാന്ധിയുടെ സ്റ്റാച്ചു ആണ്. അവിടെ മഹാത്മാഗാന്ധിയുടെ സ്റ്റാച്ചു ആണെങ്കിൽ ഇവിടെ ഫോട്ടോഗ്രാഫി പോയിൻ്റാണ്. അവിടെ നമുക്ക് കണ്ട് ദൂരെ മഞ്ഞുമല കാണാം. റൂഫിങ് ചെയ്തിരിക്കുന്ന കല്ലുകൾ വെച്ചിട്ടാണ്. ഇതാണ് Himachal Pradesh state library Shimla. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ Mahatma the country address huge rally here. Christ Church Shimla എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ക്ലീൻ ചെയ്യുന്ന വെഹിക്കിൾ ആദ്യമായിട്ടാണ് കാണുന്നത്. സ്റ്റേറ്റ് ലൈബ്രറിയാണ് ഇവിടുത്തെ. എന്ത് ഭംഗിയല്ലേ ഇവിടുത്തെ ആർക്കിടെക്ചർ. ഇതേ കുട്ടികളുണ്ട് ഇവിടെ, shimla കെ വിയിലെ സ്റ്റുഡൻസാണ്. Founder of Himachal doctor Y S Parmar. Colonial style buildings. Dramatic ക്ലബ്ബാണ്, amateur dramatic club Shimla. ബ്രിട്ടനിലൊക്കെ ഉള്ള ബിൽഡിങ്സിൻ്റെ പോലെ ഉണ്ട്. ഇതൊരു ഇത് ടോയ്ലറ്റാണ് കേട്ടോ. എന്ത് ഭംഗിയിലാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഈ സ്ട്രീറ്റ്. അതെ, ലക്കർ ബസാറിലേക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ shimla ജനറൽ പോസ്റ്റ് ഓഫീസാണിത്. B S N B S N എല്ലിൻ്റെ office, foreigners registration office cum S P office, പോലീസിൻ്റെ ഓഫീസ്. ഒമ്പോ കളക്ട്രേറ്റ് ആണ്. എന്താണ് ഈ ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഒരു കൺസ്ട്രക്ഷൻ്റെ സ്റ്റൈല്? സ്ട്രേ ഡോഗ്സിന് ആംബുലൻസ് ഉണ്ട്. എൻ്റെ പൊന്നോ, പബ്ലിക് ടോയ്ലറ്റിന് പകരം പബ്ലിക് കൺവീനിയൻസ് എന്നാണ് അവിടെ എഴുതി വെച്ചത്. ഓരോ നാട്ടിലെ ഓരോരോ ഡെവലപ്മെൻറ്റ്സ്. ആർമിയുടെ army training command. My country my mission. Baba Balku rail museum ഉണ്ട്, അതിൻ്റെ മുകളിലാണ് ബസ് സ്റ്റാൻഡ്.
ഷിംലയിലെ താമസ സ്ഥലം നോക്കുന്നവർക്ക് നല്ല ഓപ്ഷനാണ്. ഫോൺ നമ്പേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹോട്ടൽ shingar.
ഇത് ആർമി മ്യൂസിയത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ആർമി മ്യൂസിയം പത്ത് മണിക്കേ തുറക്കുള്ളൂ, ഇനി തുറ
സ്നൈപ്പറൊക്കെ വെച്ച് മേലൊക്കെ ഇരിപ്പുണ്ടാവും.
Army heritage museum. Armed car. ആ തൂ ഗലത് സംചാ hai മേരെ ഫോൺ കെ ബാരെ may തൂ. കിട്ടില്ല സ്ട്രക്ചർ കേട്ടോ. ഇതൊക്കെ കുറേ മഹാത്മാക്കളാണ്, അതിൻ്റെ കൂടെ ഒരു ഉടായ്പും കയറിയിട്ടുണ്ട്. ഷോറ ഹാളാണിത്. ഇവിടുത്തെ എക്സ്പീരിയൻസ് സെൻ്ററാണിത്. ഓ, ഇത് റൈഫിൾ ഫയറിങ്ങിൻ്റെ സെക്ഷൻ. വെടിവെക്കാൻ നന്നായി അറിയാവുന്ന ആളാണിത്.
ഇത് സിമുലേറ്റർ ആട്ടോ, നമുക്ക് ചെയ്യാം.
വികാസ്. പരേഡ് ഗ്രൗണ്ടാണ്. ഹെലിപ്പാഡ് അതാ അപ്പുറത്ത്. ഇവിടെ ഗോൾഫ് കളിക്കുന്നുണ്ട് ആൾക്കാർ. അതങ്ങ് ദൂരെ ഹെലിപ്പാഡ് കാണാം.
स्टेट म्यूजियम ऊपर जाके ये तो खुलता है late.
Himachal state museum ആകെ Later. Indian Institute of Advance സ്റ്റഡിയിലേക്ക് പോവാണ് നമ്മൾ.
आप बोल रहे हैं कि छोटा गाड़ी है, देखो कैसे कैसे रास्ते से आ गया ये।
ഇവിടെ ചെന്നപ്പോൾ ഇവിടെ ഗൈഡഡ് ടൂർ ബുക്ക് ചെയ്തിട്ടുണ്ട് ടെൻ തേർട്ടിക്ക്. അപ്പോൾ നമുക്ക് ലെവൻ തേർട്ടി വരെ നിൽക്കാനുള്ള ടൈമില്ല. ഡഫ്രിൻ പ്രഭുവിൻ്റെ വീടായിരുന്നത്. ഇപ്പോൾ ഇവിടെ അഡ്വാൻസ് സ്റ്റഡി സെൻറ്റർ എന്നാണ് ഇതിൻ്റെ പേര്. ഇപ്പോൾ ഒബ്രോയ് ഹോട്ടൽ ഇതിൻ്റെ മുന്നിൽ തന്നെയാണ്. അവിടെ കുറേ സൈപ്പന്മാർ ഗസ്റ്റുകളുണ്ടായിരുന്നു. അവരപ്പാപ്പന്മാരല്ലേ ഡഫ്രിൻ വൈസ്രോയൊക്കെ. അപ്പോൾ ആ നൊസ്റ്റാൾജിയൊക്കെ ഇവിടെ ഒന്ന് എടുത്തായിരിക്കും.
അന്നത്തെ കൊട്ടാരം ഇപ്പോൾ പഠനാവശ്യങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുത്തേക്കാണ്. ഒരു ഒന്നൊന്നര സ്ട്രക്ചർ തന്നെയല്ലേ.
आराम से।
സോ നമ്മൾ shimla റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
ഷിംലയിൽ നിന്ന് കൽക്കയിലേക്ക് ടോയ് ട്രെയിൻ പിടിച്ചിട്ടുണ്ട്. ഷിംലയിൽ നിന്ന് ചെക്കൗട്ട് വഴി നമ്മൾ ഇറങ്ങി. ഷിംലയിൽ നിന്ന് കൽക്ക വരെ ഈ ടോയ് ട്രെയിനിലായിരുന്നു യാത്ര. കൽക്കയിൽ നിന്ന് ഞങ്ങൾ ട്രെയിൻ മാറി കയറി ഡൽഹിയിലേക്കുള്ള യാത്ര തുടർന്നു. അപ്പോൾ ഈ ട്രെയിനിൻ്റെ യാത്ര മാത്രമായിട്ടൊരു എപ്പിസോഡായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണണം. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.